My dear farmers, അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഈക്കോളിയായിട്ട് ബന്ധപ്പെട്ടാണ്. എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക ഫാമേഴ്സും നേരിടുന്ന വലിയ പ്രശ്നമാണ് ഈക്കോളിയായിട്ട് ബന്ധപ്പെട്ട് വരുന്ന മോർട്ടാലിറ്റി. അപ്പോൾ ഈക്കോളിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. അതായത് മറ്റ് അസുഖങ്ങൾ പോലെയാണ്, നമുക്ക് നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഫാമിൽ നിന്ന് പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റുന്ന ഒരു കംപ്ലൈൻ്റാണ് ഈ ഒരു ഈക്കോളിയായിട്ട് ബന്ധപ്പെട്ടുള്ള മോർട്ടാലിറ്റി. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ എന്താണ് നമ്മൾ ഫാമിൽ ചെയ്യേണ്ടത്, ഇനി ഈക്കോളി ആണെങ്കിൽ ആ ഈക്കോളി ആണോ എന്ന് നമുക്ക് എങ്ങനെ ഫൈൻഡ് ചെയ്യാൻ പറ്റും, ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ പോകുന്നത്.
അപ്പോൾ ഡിയർ ഫാമേഴ്സ്, നമ്മൾ കോഴിക്കുഞ്ഞ് വന്നു കഴിഞ്ഞാൽ പൊതുവെ ചെയ്യുന്നൊരു കാര്യമാണ്, പല ഫാമേഴ്സും പണ്ട് മുതലേ ചെയ്തു പോരുന്ന ഒരു സംഭവമാണ്. അതായത് കോഴിക്കുഞ്ഞ് വരുന്ന ആ സമയത്ത് ഫസ്റ്റ് വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ട് വെള്ളം തിളപ്പിച്ചാറി വെള്ളം കൊടുക്കാറുണ്ട്. അപ്പോൾ അതൊരു മൂന്ന് നാല് ദിവസമൊക്കെ തുടരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവിടെയും ഉദ്ദേശം എന്ന് വെച്ചാൽ ഈ ഈക്കോളി പോലത്തെ അസുഖങ്ങൾ വെള്ളത്തിലൂടെ പകരുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രശ്നം പലപ്പോഴും ഉണ്ടാകാറുണ്ട്. അതായത് നമ്മൾ ആദ്യം ഫസ്റ്റ് നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെള്ളമൊക്കെ എന്തായാലും തിളപ്പിച്ച് നമുക്ക് നല്ല രീതിയിൽ തന്നെ തിളപ്പിക്കാനൊക്കെ പറ്റും. എന്നാൽ പിന്നീട് പിന്നെ നമുക്ക് മണിക്കൂറുകൾ ഇടവിട്ട് ഇങ്ങനെ വെള്ളം കൊടുക്കേണ്ടി വരുമ്പോൾ നമുക്ക് ആ ഒരു വെള്ളം കൃത്യമായിട്ട് തന്നെ നല്ല തിളച്ചു എന്ന് ഒരിക്കലും തന്നെ ഉറപ്പ് പറയാൻ പറ്റില്ല. ഞാൻ പറയുന്നത് രണ്ടായിരം മൂവായിരം അയ്യായിരം ഒക്കെ വളർത്തുന്ന ഫാമിലാണ്. അപ്പം അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈ പറയുന്ന പോലെ തന്നെ വെള്ളം തിളച്ചിട്ടില്ലെങ്കിലും ആ ഒരു വെള്ളത്തിൽ ഈ കോളി പോലത്തെ അസുഖങ്ങൾക്ക് കാരണമായ അണുക്കളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പ്രശ്നം വീണ്ടും വരും. അപ്പം അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്താൽ മതി, ആ ഒരു വെള്ളം തിളപ്പിക്കുന്നതിന് പകരം നമ്മൾ നല്ല അത്യാവശ്യം ക്വാളിറ്റിയുള്ള സാനിറ്റൈസർ, അതായത് ക്ലോറിൻ ടാബ്ലറ്റുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പ്രശ്നം ഒരു പരിധി വരെ നമ്മുടെ ഫാമിൽ നിന്ന് അകറ്റി നിർത്താൻ പറ്റും. പിന്നെ നമ്മളിപ്പോൾ പ്ലേസ്മെൻറ്റ് ചെയ്ത് ഒന്ന് രണ്ട് ദിവസം എന്തായാലും സ്വാഭാവികമായിട്ടുള്ള മോർട്ടാലിറ്റി ഒക്കെ ഉണ്ടാവും. അതിൽ കൂടുതൽ വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുക, അതിൽ നിന്ന് മോർട്ടാലിറ്റി വരുന്ന ഒന്ന് രണ്ട് കോഴികൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് നോക്കുക. അങ്ങനെ കട്ട് ചെയ്ത് നോക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ആ ഒരു ലിവറിന് ഡാമേജ് വരാതെ സൂക്ഷിച്ച് വേണം കട്ട് ചെയ്യാൻ. അങ്ങനെ കട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന് പെട്ടെന്ന് തന്നെ ഫൈൻഡ് ചെയ്യാൻ പറ്റുക. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ വീഡിയോയിൽ കാണാം, ഇതിപ്പോൾ ഒരു ഈക്കോളി ബാധിച്ച കോഴിക്കുഞ്ഞുങ്ങളാണ്. അതിൻ്റെ ലിവറിൻ്റെ അവിടെയൊക്കെ ഒരു പാട പോലെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ അത് തുടക്കത്തിലാണ് ഇത്ര മാത്രമേ ഉണ്ടാവില്ല, ചെറിയ രീതിയിലൊക്കെയാണ് ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഈക്കോളി ഉണ്ട് നിങ്ങൾക്ക് കണ്ടെത്തി കഴിഞ്ഞാൽ ഒന്നുകിൽ നിങ്ങളടുത്ത ഏതെങ്കിലും വെറ്റിനറി ഡോക്ടേഴ്സുണ്ട്, അവർക്ക് അതിൻ്റെ ഫോട്ടോ വീഡിയോസോ കാണിച്ചു കൊടുക്കുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ എവിടെയെങ്കിലും സൂപ്പർവൈസറോ ഫാം കൺസൾട്ടൻ്റ് ഉണ്ട്, അവർക്ക് കാണിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള കൃത്യമായ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മൂന്ന് നാല് ദിവസം കൊണ്ട് നമുക്കത് കംപ്ലീറ്റ് ആദ്യമേ തന്നെ നമുക്കത് സ്റ്റോപ്പ് ചെയ്യാനും കൺട്രോൾ ചെയ്യാനും പറ്റും. പിന്നെ നമ്മൾ വെള്ളം കറക്റ്റ് ഒന്ന് ആ ഒരു സാനിറ്റൈസേഷൻ ചെയ്യുകയാണെങ്കിൽ നമുക്കത് ഈക്കോളായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ടും നമ്മുടെ ഫാമിൽ നിന്ന് അകറ്റി നിർത്താൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെയാണ് ഈക്കോളി ബാധിച്ച കോഴിക്കുഞ്ഞുങ്ങൾ ചത്തു കഴിഞ്ഞാൽ ഉണ്ടാവുക.